ഹായ് ഹലോ, അജിത്താണ്. Travel with Ajith പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നൂറ്റാണ്ടുകളുടെ ചരിത്രമേറുന്ന മണ്ണാണ് അറേബ്യയുടെ പവിഴദ്വീപായ ബഹ്റിൻ. ആ ബഹ്റിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പുണ്യമായ മാസമാണ് റമദാൻ മാസം. ആ റമദാൻ മാസത്തിൽ ആധുനിക കാലഘട്ടത്തിൽ സമയമറിയാൻ ഒരുപാട് മാർഗങ്ങളുണ്ടെങ്കിലും ഇന്നും ബഹ്റിൻ്റെ നോമ്പ് തുറക്കുന്ന സമയമറിയിക്കുന്ന ഒരു മാർഗമുണ്ട്. അത് ബഹ്റിൻ പോലീസ് നടപ്പിലാക്കുന്ന പീരങ്കിയാണ്. ഇന്ന് നമ്മുടെ വീഡിയോയിൽ അവിടുത്തെ വിശേഷങ്ങളാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. എന്റെ എല്ലാ പ്രിയപ്പെട്ടവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. ആധുനിക കാലത്തിന്റെ കുത്തൊഴുക്കിലും മായ്ക്കപ്പെടാതെ കിടക്കുന്ന അറബ് പാരമ്പര്യത്തിന്റെ പ്രതീകമാണ് റമദാൻ നാളുകളിൽ ഇസ്ലാമിക അറബ് രാജ്യങ്ങളിൽ മുഴങ്ങിക്കേൾക്കുന്ന ഇഫ്താർ പീരങ്കികളുടെ ശബ്ദം. നോമ്പിന് തുടക്കമറിയിക്കുന്നതും ഇഫ്താർ സമയമറിയിക്കുന്നതും ഈ വെടിയൊച്ചകൾ തന്നെയാണ്. കാലവും സാങ്കേതികതയും ഏറെ മാറിയെങ്കിലും ഈ പഴമയെ കൈവിടാൻ ഇന്നും അറബ് രാജ്യങ്ങൾ തയ്യാറല്ല. പതിറ്റാണ്ടുകൾക്ക് മുമ്പാണ് ഇസ്ലാമിക രാജ്യങ്ങളിൽ നോമ്പ് തുറക്കുന്ന സമയമറിയിക്കുവാൻ വേണ്ടി ഈ പീരങ്കികൾ ഉപയോഗിച്ചു തുടങ്ങിയത്. ഈ പീരങ്കി വെടിയൊച്ചകളിലൂടെ നോമ്പെടുക്കുകയും നോമ്പ് തുറക്കുകയും ചെയ്തിരുന്ന ഒരു തലമുറ ഏറെക്കുറെ ഇല്ലാതായിരിക്കുന്നു എന്ന് തന്നെ പറയാൻ സാധിക്കും. പക്ഷേ പോയ കാലത്തിന്റെ സമയവിളംബരം ഇന്നും മരിച്ചിട്ടില്ല എന്നതിന്റെ തെളിവാണ് ഓരോ റമദാൻ കാലത്തും അറബ് രാജ്യങ്ങളിൽ മുഴങ്ങിക്കേൾക്കുന്ന ഈ പീരങ്കി വെടിയൊച്ചകൾ. മൺമറഞ്ഞുപോയ ഓർമ്മകളെ വീണ്ടെടുക്കുവാനും തങ്ങളുടെ പൈതൃകം പുതുതലമുറയ്ക്ക് പകർന്നു നൽകുവാനും ഓരോ റമദാൻ കാലവും അറബ് രാജ്യങ്ങൾ വിനിയോഗിക്കുന്നു. അറേബ്യയുടെ പവിഴദ്വീപായ ബഹ്റിനു പുറമെ U A E, Saudi Arabia, Qatar, Kuwait, Iraq എന്നിവിടങ്ങളിലും നോമ്പുകാലത്ത് ഈ പീരങ്കികൾ ഉപയോഗിക്കുന്നു. ബഹ്റിനിൽ പ്രധാനമായും ഇത്തവണ നാലിടങ്ങളിലാണ് ഇഫ്താർ പീരങ്കികൾ ശബ്ദിക്കുന്നത്. അപ്പോൾ നമ്മളും അത് കാണാനായിട്ട് പോവുകയാണ്. നമ്മൾ പോയത് അറാദ് ഫോർട്ടിലാണ്. അപ്പോൾ നമുക്ക് അവിടുത്തെ വിശേഷങ്ങളൊന്ന് കണ്ടിട്ട് വരാം.
ശരിക്കും ഒരു വേറിട്ട അനുഭവമായിരുന്നു. എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്മ നിറഞ്ഞ ഒരു റമദാൻ കാലം ആശംസിക്കുന്നു. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.